എല്ലാവർക്കും do what you ലവിലേക്ക് സ്വാഗതം. നിങ്ങളിപ്പോൾ കാണുന്നത് ഒരു മരമാണ്. ഇത് വേറെ ആരുമല്ല, നമ്മളെ സർവ്വസുഗന്ധിയാണ്. ഇതിലിപ്പോൾ പൂ വന്നിട്ടുണ്ട്. നമ്മൾ പൂ വച്ചാണ് നമ്മളെ പ്ലാന്റിനെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്, ആണാണോ പെണ്ണാണോ എന്ന്. ഇത് ഇതാണ് അതിൻ്റെ ഫ്ലവറ്. ഇതിൻ്റെ ഇലകൾക്ക് നല്ല മണമാണ്. ഇങ്ങനെ നോക്കിയാൽ മണം. പിന്നെ ഇതൊന്ന് നമ്മൾ പൊട്ടിച്ച ശേഷം നന്നായി മണപ്പിച്ച് നോക്കിയാൽ നല്ല മണമാണ് ഇതിന്. ഈ ഇലകളിലാണെങ്കിൽ മൂന്ന് സുഗന്ധവിളകളുടെ മണമുണ്ടാകും. അതുകൊണ്ടാണ് ഇതിന് സർവ്വസുഗന്ധി എന്ന് പറയുന്നത്. ഏതൊക്കെയാണ്? ജാതിയില ജാതിയുടെ ഒരു മണമുണ്ട് ഇതിൽ, അതുപോലെ തന്നെ കറുവയുടെ ഒരു മണമുണ്ട്, പിന്നെ ഇതിലുള്ളത് ഗ്രാമ്പൂവിൻ്റെ സ്മെല്ലും കൂടിയാണ്. ഇത് നമ്മൾ അല്പം നല്ല രുചിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മാംസ വിഭവങ്ങൾ വിഭവങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതിലിടാ ഇടാറുണ്ട്. പിന്നെ അച്ചാറുകൾക്ക് ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കറിയില്ല, ഞാൻ ഇതുവരെ ഇട്ട് ട്രൈ ചെയ്തിട്ടില്ല. ഇതിന് Allspices എന്നും പറയാറുണ്ട്. ഈ പൂക്കൾക്കും നല്ല മണമാണ്. ഇത് ഉണക്കി പൊടിച്ച് സൂക്ഷിച്ച് വയ്ക്കാം. നമുക്ക് ആവശ്യമുള്ള സമയത്ത് അച്ചാറുകളിലോ മാംസ വിഭവങ്ങളിലോ ഇടാൻ പറ്റും. ഇതൊരു വലിയ മരമായിട്ട് നിൽക്കുകയാണല്ലേ, അങ്ങ് മുകളിലെത്തിയിട്ടുണ്ട്. എന്താ നല്ല അടിപൊളിയായിട്ട് അല്ലേ. Thank you. അപ്പോൾ ഇതാണ് നമ്മൾ സർവ്വസുഗന്ധി. ഇതിപ്പോൾ ഞാൻ ടെറസിൻ്റെ മുകളിൽ കയറി നിൽക്കുന്ന ഒരു വ്യൂ ആണ്. കണ്ടോ, ഇത്ര വലുപ്പത്തിലിത് വളർന്നു നിൽപ്പുണ്ട്. ഇതിൻ്റെ ഇലകൾ ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്താൽ മതി. Thank you.